നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അതൊരു വലിയ ബോംബായി തന്നെ നിൽക്കുകയാണ്. ഇപ്പോഴിതാ അവസാന മരണമടി അടിക്കുന്നത് പോലെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പിന്നാലെ കർണാടകയിലെ മുല്ലപ്പെരിയാറിന് ശേഷമുള്ള ഏറ്റവും വലിയ സുർക്കി ഡാമും തകരുന്ന വക്കിലേക്ക് നിൽക്കുകയാണ്. ഇതൊക്കെ ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങൾ ഭീതിയിലാണ് ഓരോ ദിവസവും. അവരുടെ ഭീതി അകറ്റേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും അവരുടെ ഭീതി അകറ്റേണ്ടതുണ്ട്. കർണാടക കൊപ്പൽ ജില്ലയിൽ ഷട്ടർ തകർന്ന് അപകടമുണ്ടായ തുംഗഭദ്ര അണക്കെട്ട് മുല്ലപ്പെരിയാർ കഴിഞ്ഞുള്ള ഏറ്റവും വലിയ സുർക്കി അണക്കെട്ടാണ്. ശർക്കരയും കരിമ്പിൻ നീരും മുട്ടവെള്ളയും ചേർത്ത് തയ്യാറാക്കിയ സുർക്കി ചാന്തിൽ കരിങ്കല്ലിൽ കെട്ടിയുണ്ടാക്കിയതാണ് മുല്ലപ്പെരിയാറിന്റെ അടിത്തറ. 2016-ൽ മഹാരാഷ്ട്രയിലെ മഹാഗഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു. 88 വർഷം പഴക്കമുള്ള പാലമായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഷട്ടറാണ് നിലവിൽ തകർന്നത്. പൊട്ടിയ 19-ാം ഗേറ്റിലൂടെ 35,000 ക്യൂസെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുകിയിരിക്കുകയാണ്. 3 ജില്ലകളിലാണ് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ശനിയാഴ്ച അർദ്ധരാത്രിയോടുകൂടിയാണ് സംഭവം. അണക്കെട്ട് തകർന്നത് ഒഴിവാക്കാൻ 33 ഗേറ്റുകളും തുറന്നതായാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലയിൽ അതീവ ജാഗ്രത നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ട് കൂടിയാണ്. കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ ആശ്രയിക്കുന്ന ഡാം നിർമ്മിച്ചത് 1949-ലാണ്. 70 വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. 1 ലക്ഷം ക്യുസെക്സ് വെള്ളമാണ് ഇതുവരെ ഡാമിൽ നിന്നും ഒഴുകിവിട്ടത്. എത്രയോ ലക്ഷം ജനങ്ങളെ പൂർണ്ണമായും ബാധിക്കുന്ന തരത്തിലാണ് ഈ വാർത്ത വരുന്നത്. പേടിയോടുകൂടി തന്നെയാണ് കേരളം ഈ വാർത്ത കേൾക്കുന്നത്. സുർക്കി ഡാം തകർന്നതല്ല, ഒരൊറ്റ ഗേറ്റ് പൂർണ്ണമായും തകർന്നതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒറ്റ ഗേറ്റ് തകർന്നപ്പോൾ തന്നെ ഡാമിന്റെ സുരക്ഷ മുൻകൈയിലെടുത്ത് 33 ഗേറ്റുകളും തുറന്നിരിക്കുകയാണ്. 33 ഗേറ്റ് തുറക്കുമ്പോൾ 1 ലക്ഷം ക്യൂസെക്സ് വെള്ളമാണ് ഒഴുകുന്നതെങ്കിൽ അത് ജനവാസ മേഖലയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതേ ഭയം തന്നെയാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ നമ്മൾ ജനങ്ങൾക്ക് ഉള്ളത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം മച്ചു ഡാം തകർന്നുണ്ടായ ദുരന്തത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതലായി സംസാരിച്ചത്. ഇത് കണ്ട എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചോദിച്ചു, എന്തേ വായിൽ പിരിവെട്ടിയോ മാധ്യമപ്രവർത്തകർക്ക് മുല്ലപ്പെരിയാറിനെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കാൻ? മുല്ലപ്പെരിയാറിനെ ഡയറക്റ്റായിട്ട് പറയാതെ പറയാതെ പറയുകയാണ്, ജാഗ്രത വേണമെന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല, ചില കമന്റുകൾ വരുന്നത് ഇങ്ങനെയാണ്: ഇതേ അവസ്ഥ തന്നെ നാളെ കേരളത്തിലും ഉണ്ടാകും, അപ്പോഴും നരേന്ദ്രമോദി വന്ന് സഹായിക്കണമെന്ന് പറയുന്നവരാണ്. പറഞ്ഞുകൊണ്ടിരുന്നാൽ മുല്ലപ്പെരിയാർ ഏത് നിമിഷവും മുല്ലപ്പെരിയാറിന് എന്തും സംഭവിക്കാൻ പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കൃത്യമായ നടപടി എടുക്കാനുള്ള സന്നദ്ധത കാണിക്കണമെന്നും പറയുന്നവരാണ്.
ഗുജറാത്തിലെ മച്ചു ഡാം തകർന്നുണ്ടായ ദുരന്തം വയനാട്ടിൽ പരാമർശിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇപ്പോൾ മുല്ലപ്പെരിയാറിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണെന്നാണ് വാർത്ത. 1979 ഓഗസ്റ്റ് 11 നടന്ന ഗുജറാത്തിലെ മച്ചു ഡാം തകർന്ന ദുരന്തം പരാമർശിച്ചുകൊണ്ടാണ് മോദി വയനാടിന്റെ കാര്യത്തിൽ അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. കൽപ്പറ്റയിൽ വെച്ച മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഗുജറാത്തിലെ ഡാം തകർന്ന ദുരന്തത്തെക്കുറിച്ച് വിവരിച്ചത്. അന്ന് രാജ്കോട്ട് ജില്ലയിലെ ബോർബിയിലാണ് സംഭവം. നിലവിൽ ബോർബി ഒരു ജില്ലയാണ്. വലിയ ദുരന്തത്തെ ഞാൻ മുൻപ് അടുത്തറിഞ്ഞിട്ടുണ്ടെന്നും 1979 ഗുജറാത്തിലെ മോർബിയിൽ ഡാം തകർന്ന് നിരവധി പേർ മരിച്ചുവെന്നും വലിയ മഴയിലാണ് ഡാം തകർന്നതെന്നും അദ്ദേഹം വിശദമാക്കുന്നു. വെള്ളം ജനവാസ മേഖലയിലേക്ക് പാനെത്തി. നിരവധി പേരാണ് മരിച്ചത്. വീടുകൾക്ക് മുകളിൽ മണ്ണും ചെളിയും അടിഞ്ഞു. രക്ഷാപ്രവർത്തകരുടെ കൂട്ടത്തിൽ അന്ന് ഞാനുമുണ്ടായിരുന്നു. എനിക്ക് വയനാട്ടിലെ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാകുമെന്നും കുടുംബാംഗങ്ങൾ മണ്ണിലായവരുടെ ദുഃഖം വലുതാണെന്നും സർക്കാർ അവരോടൊപ്പമുണ്ട്, കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും ചെയ്യുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദുരന്തമുഖത്ത് കേരളം ഒറ്റയ്ക്കല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് അവലോകന യോഗത്തിലും പ്രധാനമന്ത്രി പറഞ്ഞു. നാശനഷ്ടങ്ങൾ വിശദമായ മെമ്മോറാണ്ടമായി നൽകാൻ മോദി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഏറ്റവും പ്രധാനം. അവർ ഒറ്റയ്ക്കല്ല, താൻ പല ദുരന്തങ്ങളിലും നേരിൽ കണ്ടിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകൾ തനിക്ക് മനസ്സിലാകുമെന്നും ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകളാണ് എല്ലാ നഷ്ടമായതെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും അദ്ദേഹം ഇത്രയും നേരം സംസാരിച്ചതും ഡാമിനെ കുറിച്ചാണെന്നും അത് പറയാതെ പറയുകയാണ് പല മുന്നറിയിപ്പുകളെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. ഇപ്പോഴിതാ ഈ ഡാം കൂടി, ഈ രണ്ടാമത്തെ മുല്ലപ്പെരിയാറിന് ശേഷമുള്ള രണ്ടാമത്തെ സുർക്കി ഡാം കൂടി തകർന്നതിന് പിന്നാലെ വലിയ രീതിയിൽ ഈ ഒരു മുല്ലപ്പെരിയാർ വിഷയം ചർച്ചയാവുകയാണ്. കൃത്യമായ ഇടപെടൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന് ഇതേ ഗതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.